തസ്‌കിയ നൂറ്റി എഴുപത്തിരണ്ട്. വലാ തുസാരിർ ഇലാ മൻ ലൈസ യക്തുമുഹു വലൗ അഖൻ വഹ്ജുഹു മിൻ കസ്റത്തിൽ ഹുമുകി കനാത മാഇൻ ഇദാ ഔദഅത ദാഖിലഹ നഫീസ മാലിക തർമീ ഖാരിജ തുറുഖി. വലാ തുസാരിർ, നീ രഹസ്യം പറയരുത്, രഹസ്യം പങ്കുവെക്കരുത്. ഇലാമൻ ലൈസ യക്തുമുഹു, മറച്ചു വെക്കാൻ കഴിയാത്ത ആളുമായിട്ട്. വലു അഹൻ, സ്വന്തം സഹോദരനാണെങ്കിൽ പോലും രഹസ്യം സൂക്ഷിക്കാൻ കഴിയാത്ത ആളോട് ഒരിക്കലും രഹസ്യം പറയരുത്. സ്വന്തം രക്തബന്ധമുള്ള വ്യക്തിയാണെങ്കിൽ പോലും, സ്വന്തം ജ്യേഷ്ഠ അനുജ സഹോദരങ്ങളാണെങ്കിൽ പോലും. വഹ്ജുഹു മിൻ കസ്രത്തിൽ ഹുമുക്കി കനാത്തമായിൻ, അത്തരം രഹസ്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയാത്തവരെ അവരെ ഒരു വെള്ളമൊഴുകിപ്പോകുന്ന ഓവിനോട് ഓവായിട്ട് നീ ധരിക്കണം. ഇതാ ഉദഴത്ത ദാഹിലഹ, ആ ഓവിച്ചാലിൽ നീ സൂക്ഷിച്ചു വച്ചാൽ നഫീസ മാലിക്, നിന്റെ സ്വത്തിൽ നിന്ന് അമൂല്യമായത് വല്ലതും ആ തോട്ടിലിട്ടാൽ, ആ ഓവിലിട്ടാൽ തെർമി ഖാരിജത്തുറുക്കി, അത് വഴിക്ക് പുറത്തു കൊണ്ടുപോയി തള്ളും, നഷ്ടമായി പോകും. ഓവിനറിയില്ലല്ലോ ഇതെവിടെ നിക്ഷേപിക്കേണ്ടത് എന്ന്. അതുകൊണ്ട് നിന്റെ അമൂല്യ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാനാണ് സാധ്യത. ഇങ്ങനെ നീ വിചാരിക്കണം. ഇത്തരം രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കാത്തവരെ സംബന്ധിച്ച് അവർ വിഡ്ഢിത്തരം വളരെ വർദ്ധിക്കുന്നവരും വിഡ്ഢിത്തരം പറയുന്നവരുമാണ്. അതുകൊണ്ട് രഹസ്യങ്ങളൊക്കെ പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ വിലപ്പെട്ട ഒരു ഉപദേശം. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പലരുമായി രഹസ്യങ്ങൾ പങ്കുവെക്കാറുണ്ട്. നമ്മുടെ പാർട്ട്ണർമാരുമായിട്ട്, സഹപാഠികളുമായിട്ട്, സഹവാസമുള്ള മറ്റ് റൂമിലെ ആൾക്കാരുമായിട്ട്, കുടുംബക്കാരുമായിട്ട് ഒക്കെ രഹസ്യങ്ങൾ പലപ്പോഴും പങ്കുവെക്കും. അത്തരം ആളുകൾ വിശ്വസ്തരല്ലെങ്കിൽ, ഇനി വിശ്വസ്തരാണെങ്കിൽ തന്നെയും രഹസ്യം സൂക്ഷിക്കാൻ കഴിയുക എന്നത് പ്രത്യേക ഒരു കഴിവാണ്. അതിന് സാ സാധിക്കാത്തവരാണെങ്കിൽ അവരോട് രഹസ്യം പറയരുത്. കാരണം അത് പിന്നീട് വിനയായിത്തീരും. നമ്മുടെ രഹസ്യങ്ങൾ പുറത്താവാനും അതുവഴി നാം വേട്ടയാടപ്പെടാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത്തരക്കാരുടെ രഹസ്യങ്ങൾ പങ്കുവെക്കരുത് എന്ന് ഒരു ഉപദേശം ഇവിടെ അദ്ദേഹം നൽകുന്നു. സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മുടെ രഹസ്യങ്ങളൊക്കെ കൊടുക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഫോട്ടോ ആണെങ്കിൽ പോലും അതൊക്കെ ഇന്ന് കൈക്രിയകൾക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ഫോട്ടോസും രഹസ്യമായ പ്രൊഫൈലുകളൊക്കെ പലതും ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടെ മാത്രമേ പുറത്തുവിടാൻ പറ്റാത്ത രഹസ്യങ്ങളൊക്കെ ഈ രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ എന്ന ഉപദേശം നമ്മുടെ ഗുണത്തിന് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി അദ്ദേഹം നമ്മോട് പറയുന്നു. ഇദാ ജാവദല്ലിസ്നേനി സിറുൻ ഫഇന്നഹു യുബസ്സു വ തക്സീറുൽ വുശാത്തി കമീനു എന്നൊരു കവിത ഓർമ്മ വരികയാണ്. ഒരു രഹസ്യം രണ്ട് ചെവികൾക്കപ്പുറത്തേക്ക് പോയാൽ പിന്നെ അത് പിടുത്തം വിട്ട നിലക്ക് പ്രചരിക്കലാണ് സ്വാഭാവികമായി ഉണ്ടാവുക. ഏഷണിക്കാരായ ആൾക്കാർ അതുമായി ബന്ധപ്പെട്ട് പലതും പറഞ്ഞു പരത്തുക എന്നത് ധാരാളമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്, ഒരു കാര്യമാണ്. അതും രണ്ട് ചെവികൾക്കപ്പുറത്തേക്ക് രഹസ്യം പോകരുത്. സ്ത്രീകളിൽ ഈ ഒരു ദുസ്വഭാവം വളരെ കണ്ടുവരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പല രഹസ്യങ്ങളും പങ്കുവെക്കുന്നു. ഭർത്താക്കന്മാരുടെ രഹസ്യങ്ങൾ, ഭാര്യയുമായി ഉള്ള രഹസ്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല. കുടുംബരഹസ്യങ്ങളും കിടപ്പ രഹസ്യങ്ങളും പുറത്തേക്ക് പറയാൻ പാടില്ല എന്നത് കണിശമായി ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ പലപ്പോഴും അതുപോലും സ്വന്തം തുറന്നു പറയാൻ മടിക്കാത്ത ആൾക്കാരെ കാണാൻ കഴിയും. അങ്ങനെ സ്വന്തം രഹസ്യങ്ങൾ പോലും വെളിച്ചത്ത് പറയുന്ന ചില വിഡ്ഢികളെ കാണാൻ കഴിയും. അപ്പോൾ രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങൾ രഹസ്യമാക്കി തന്നെ വെക്കേണ്ടതാണ്, അത് പ്രചരിപ്പിക്കാനുള്ളതല്ല. അത്തരം രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നിടത്തുള്ള ശ്രദ്ധ ആണ് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ ഭൗതികവും ആത്മീയവുമായ സുരക്ഷയ്ക്ക് അനിവാര്യമായ ഒരു ഉപദേശമാണ് എന്ന് നാമൊക്കെ ഓർക്കേണ്ടതാണ്.